നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ചന്ദ്രമതി ആകെപ്പാടെ സമനില ഏറ്റുപോലെയായിപ്പോയി. കാരണം ചന്ദ്രമതിക്ക് നല്ല പണി തന്നെയാണ് മഹിമ കൊടുക്കുന്നത്. മഹിമ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് പൂവൊക്കെ വാങ്ങിച്ചോണ്ടാണ് പോകുന്നത്. ഉം തന്നെ ഇവള് പൂക്കാരിയാക്കി ആക്കി. എല്ലാ രേവതി കാരണം എന്നൊക്കെ ഓർത്തോണ്ട് ചന്ദ്രമതിക്ക് സമനിലയേറ്റി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇവർക്കിട്ട് കിട്ടേണ്ട തന്നെയാ കിട്ടണേ എന്നൊക്കെ മനസ്സ് വിചാരിക്കുവാണ്. ആ സമയത്ത് മഹിമ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തേനുമാണ് വർഷ ശ്രീകാന്തും കൂടെ കയറി വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ആ മഹിമ പറഞ്ഞു, ആ നിങ്ങൾ രണ്ടുപേരും വന്നോന്ന് ചോദിക്കുക. അല്ല ഇതെന്താ അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ? അമ്മ ഒന്നും പറയുക പോലും ചെയ്തില്ലോ എന്ന് പറയാ. അത് പിന്നെ മോളെ, ഉം എനിക്ക് മോളെ ഒന്ന് കാണണമെന്ന് തോന്നി, മോള് വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം കണ്ടില്ലോ എന്ന് പറയണ. എന്നാ ബാന്ന് പറയണ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ബാ ആന്റി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. ഏ അതൊന്നും വേണ്ട മോനെ, ഞാൻ പോയേക്കോന്ന് പറയണം. ഈ സമയത്ത് വർഷ പറഞ്ഞു, അതെന്ത് പരിപാടി അമ്മ കാണിക്കണേ? ഏ അമ്മ ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. ഈ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പം മഹിമ പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല മോളെ, നീ വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം വലിയ വിഷമമായിരുന്നു, വീട്ടിലേക്ക് വന്നില്ലെങ്കിലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അതെ നീ അങ്ങോട്ടേക്ക് വരണോ കേട്ടോ എന്ന് പറയാ. അതെന്ത് വർത്താനം അമ്മ പറയണേ, എനിക്ക് അച്ഛനെ അമ്മയും കാണാൻ തോന്നുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലേ? പിന്നെ ആ സമയത്ത് അങ്ങനെ പോന്നെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ നിന്ന് ഒരിക്കലും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോന്നൊന്നും അല്ലല്ലോ, ഞാനിവിടെ കല്യാണം കഴിച്ചാ പിന്നെ ഇവിടെയല്ലേ നിൽക്കണ്ടേ എന്നൊക്കെ പറയണേ. അല്ല അമ്മ എന്താ ഈ പൂവൊക്കെ ആയിട്ട്? അതോ അത് പിന്നെ ഇന്ന് വൈകുന്നേരം വീട്ടിലൊരു പൂജയുണ്ട്, ഇപ്പൊ ഇവിടെ വന്നല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൂവങ്ങോട്ട് വാങ്ങിയതെന്ന് പറയാ. ആ അത് കൊള്ളാലോ എന്നൊക്കെ പറയണ. പിന്നീട് വർഷം അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയം ചന്ദ്രമതി ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരികിനെ പോലെ നടക്കുവാണ്. ചന്ദ്രമതിയെ കണ്ടതും വർഷം പറഞ്ഞു, ആ അമ്മ അമ്മ എന്താണെങ്കിലും നല്ലൊരു കാര്യമാണ് ചെയ്യണേന്ന് പറയാ. എന്ത്? അല്ല അമ്മ പൂ കൊടുക്കാനും തുടങ്ങിയില്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, താഴെ രേവതി പുറത്തു പോണ സമയത്ത് ആ കടയിൽ പോയിരിക്കുക, ആ കട തുറന്നിരിക്കുക, അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസയെങ്കിലും ഉണ്ടാക്കാലോ, അമ്മ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം തടിയേറ്റോലെ പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. വർഷം ഒരു അടി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, അതിനേക്കാളും വലിയൊരു അടിയല്ലേ കൊടുത്തിരിക്കുന്നേ. അതും പറഞ്ഞിട്ട് വർഷ കൂളായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അയ്യോ എന്റെ ദൈവമേ പെട്ടല്ലോ എന്ന് ഓർക്കുവാണ്. ശ്രുതിക്കാണെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ചിരി വന്നു. ഈ സമയം ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് മുറിയിലേക്ക് പോയി. ആരോടോ ഒന്ന് പറയുന്നേ, ആരാ തനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നേ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഓർത്ത് കഴിയുമ്പത്തേനും ഭാമയുടെ മുഖം മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. കൊള്ളാം, അവളെ ഒന്ന് വിളിക്കാം, അവളോടൊന്ന് സംസാരിക്കാം, തന്റെ പ്രശ്നങ്ങളൊക്കെ പറയാം, അവൾ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചു തരും എന്ന് കരുതിയിട്ട് ഭാമയെ ഡയൽ ചെയ്തു. അപ്പോഴാണ് ഓർത്ത് അയ്യോ വേണ്ട, അവൾ അറിഞ്ഞിട്ടുണ്ട് ശരിയാകത്തില്ല. പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഇനിയിപ്പം അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താനൊരു പൂക്കാരിയായെന്ന് അറിഞ്ഞ അതും രേവതി കെട്ടി വെച്ചിരിക്കുന്ന പൂവൊക്കെ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ ഇതിൽ പരിപാടി നാണക്കേട് വേറെയില്ല.
ഓ, അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ഈ സമയം ഭാമ ഓർത്തു, അവളെന്താ പെട്ടെന്ന് കോള് കട്ട് ചെയ്തേ? വിളിക്കാന്നോർത്ത് ഭാമ തിരികെ വിളിക്കുവാണ്. ചന്ദ്രമതിക്ക് കോൾ എടുക്കാനും എടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥ. അവസാനം രണ്ടും കൽപ്പിച്ച് കോളം എടുത്തു കഴിഞ്ഞപ്പത്തേനും ഭാമ ചോദിച്ചു, എന്താടി നീ എന്താ വിളിച്ചിട്ട് പെട്ടെന്ന് കോള് കട്ട് ചെയ്തേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലാന്ന് പറയാണ്. എന്തോ ഒരു കാര്യം ഉണ്ടല്ലോ, എന്താന്ന് തുറന്നു പറ. പിന്നെ എല്ലാം നിന്നോട് പറയണം നിർബന്ധമുണ്ടോ? എന്നെ കണ്ട് നിനക്ക് എന്താ തോന്നണേന്ന് ചോദിക്കുകയാണ്. അല്ല ഇനിയിപ്പൊ നിന്നെ ഞാൻ കണ്ടില്ലല്ലോ. അല്ല ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് എന്താ തോന്നേ? എനിക്കിപ്പോ എന്താ പ്രത്യേകിച്ച് തോന്നേ? പ്രത്യേകിച്ചൊന്നും തോന്നില്ല. നീ ചന്ദ്രമതിയല്ലേ? ഹോ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ തോന്നാനായിട്ട് നീ പഴയ ചന്ദ്രമതിയല്ല, ചന്ദ്രമതി ഫ്ലവർ ഷോപ്പൊക്കെ നിന്റെ പേരിലാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്ത് പറഞ്ഞാലും അവളും ഉണ്ട്, അവളുടെ ഒരു പൂവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കോള് കട്ടിയാണ്. ഏ അതെന്തിനാ ചന്ദ്ര തന്നോട് ദേഷ്യപ്പെട്ടെ? താനേനൊന്നും പറഞ്ഞല്ലോ, ഒരു നല്ല കാര്യമല്ലേ പറഞ്ഞത്. അവൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഒരു കാര്യം ചെയ്യാം, ആരാടാ ചോദിക്കണ്ടേ? ഉം ശ്രുതിയോട് ചോദിച്ചു നോക്കാം. ശ്രുതിയോട് ചോദിക്കുവാണെങ്കിൽ കൃത്യമായ വിവരം കിട്ടും എന്നൊക്കെ കരുതിയിട്ട് നേരെ ശ്രുതിയെ വിളിക്കുവാണ്. ശ്രുതിയെ വിളിച്ചിട്ട് ഭാമി വെച്ചു, മോൾ എന്തെടുക്കുവാനും ചോദിക്കുക. ഏ ഒന്നും എടുക്കാൻ ആന്റി, ഞാൻ വീട്ടിലുണ്ടെന്ന് പറയണ. അല്ല ചന്ദ്രമതിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താ ആന്റി, ഞാൻ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ എന്നോട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയെന്ന് പറയണ. ആ അതാണോ, അത് പിന്നെ വർഷയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എന്ന് പറയണ. കൃത്യ ആ സമയത്ത് തന്നെ പൂ വാങ്ങിക്കാനായിട്ടൊരു ചേച്ചി വന്നു. ആ ചേച്ചി വന്ന് പൂക്കാരിയമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് കുറച്ച് പൂ എടുത്തു തരാൻ പറഞ്ഞു. പൂക്കാരിയമ്മയെന്ന് വിളിച്ചൊന്നും ഇവിടുത്തെ അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഒരു ദേഷ്യം. പോരാത്തിന് പോകാൻ നേരം വർഷയുടെ അമ്മ കുറച്ച് പൂ തരാൻ പറഞ്ഞു. അതും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വർഷയുടെ അമ്മയും പൂക്കാരിയമ്മയെന്ന് വിളിച്ചെന്ന് പറയാം. ഓഹോ, അപ്പൊ പൂക്കാരി അമ്മയെന്ന് വിളിച്ച് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഈ ഉറഞ്ഞു തുള്ളി നടക്കുന്നതിന്റെ കാര്യം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുക കാണിച്ചു തരാന്നുള്ള രീതിയിൽ. പിന്നീട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നു. ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ ബാമാൻ്റെ എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. എന്തിനാ? അല്ല അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ല നീ എന്ത് പറഞ്ഞു? ഞാനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞു. അത് പിന്നെ അങ്ങനെ പൂവെടുത്ത് കൊടുത്തു, അതിന്റെ പേരിൽ അമ്മയ്ക്ക് സങ്കടപ്പെട്ടിരിക്കുക, അതുകൊണ്ടായിരിക്കും ആന്റി അമ്മ ദേഷ്യപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഞാൻ അങ്ങനെ കള്ളത്തരമൊക്കെ പറയുന്ന ആളാണോ? അങ്ങനെ പറയുന്നവരാണെ കുഴപ്പമില്ല. വീണെടുത്ത് കിടന്നങ്ങോട്ട് ഉരുളുവാണ് ശ്രുതി. കള്ളത്തരം എന്ന് പറഞ്ഞാൽ കള്ളത്തരത്തിന്റെ ഒരു കോട്ട തന്നെ കെട്ടിപ്പടുത്തുയർത്തി വെച്ചിരിക്കുക, അതിനകത്ത് അവള് താമസിക്കണേ. എന്നിട്ടാണ് പറയണേ കള്ളത്തരം ഒന്നും ഞാൻ പറയില്ല എന്നുള്ള കാര്യം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നാലും എല്ലാത്തിനും കാരണം അവളാ, ആ രേവതി. അവളും അവളുടെ ഒരു പൂക്കട ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ ഒരു പൂക്കട ഇട്ട് കൊടുത്തു. ഇതങ്ങനെ വിട്ടാ പറ്റില്ല, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. അതങ്ങോട്ട് പോയി ഇടിച്ചു പൊളിച്ച് കളഞ്ഞാലോ, ആ കടയെല്ലാം കൂടെ വെട്ടിപ്പൊളിച്ച് കളഞ്ഞാലോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഏ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ സി സി ടി വി ഒക്കെ ഉണ്ട്, എങ്ങാനും പിടിക്കപ്പെട്ട തീർന്നെന്ന് പറയണം. പിന്നെ ഇവിടെ കിടക്കാൻ പറ്റില്ല, അറിയാലോ സച്ചിയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം.
പിന്നെ എന്താ മോളെ നിന്നെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെ പറഞ്ഞാട്ട് എന്ന് പറയണ. അവസാനം ശ്രുതി ആലോചിച്ചിട്ട് പറഞ്ഞു, ഒരു ഐഡിയ ഉണ്ട് ആന്റി എന്ന് പറയണേ. എന്താ? അത് പിന്നെ ഈ കോർപ്പറേഷൻകാരെ അറിയിക്കാൻ പറയണ. കോർപ്പറേഷൻകാരെ? അതെ, കാരണം അവിടുന്ന് പെർമിഷൻ വാങ്ങിക്കാതെ ആയിരിക്കും ആ കട അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്, ആ ഉന്തുവണ്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാരണം പാതയോരത്തല്ലേ വെച്ചിരിക്കുന്നത്, അപ്പൊ സാക്ഷ്യം മേടിക്കാത്തോണ്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അവരോട് വിളിച്ച് കംപ്ലൈന്റ് ചെയ്താൽ മതി. ഇവിടെ ഈ പൂക്കട വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്, കൊതുക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, പൂ വീണിട്ട് അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറയണം. ശരി, ഒരു കാര്യം ചെയ്യ മോളെ, നീ തന്നെ അങ്ങോട്ട് പോയി കംപ്ലൈന്റ് കൊടുത്താൽ മതി എന്ന് പറയണം. നീ കംപ്ലൈന്റ് വിളിച്ച് പറയണ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമെന്ന് പറയണേ. അങ്ങനെ ശ്രുതി ആ ക്രൂരകൃത്യം ചെയ്യുകയാണ്. പിറ്റേ ദിവസം ശ്രുതിയും ചന്ദ്രമതി വീട്ടിലിരിക്കുന്ന സമയത്താണ് കോർപ്പറേഷൻകാർ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയം രേവതി കടയിലേക്ക് പൂ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. രവീന്ദ്രനാണെങ്കിലോ നടക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും തന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് കോർപ്പറേഷൻകാർ വന്ന് അങ്ങനെ നോക്കി. പിന്നീട് രേവതിയുടെ പൂക്കട എങ്ങനെ എടുക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് രേവതി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രേവതി പൂവൊക്കെ മേടിച്ചൊരു ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. പൂക്കട എടുത്തുകൊണ്ട് പോകാനായിട്ട് കോർപ്പറേഷൻകാർ ശ്രമിക്കുന്നത്. രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതി പാഞ്ഞു പെറുക്കി വന്നിട്ട് പറഞ്ഞു, സാറേ എന്ത് പരിപാടിയാ കാണിക്കണേ, അതെന്റെ പൂക്കടയാ, അതെടുത്തോണ്ട് പോയല്ലെന്ന് പറയണം. ആ നിങ്ങളുടെ പൂക്കടയാണോ? നിങ്ങൾക്ക് ആരാ ഇവിടെ പെർമിഷൻ തന്നെ ഇവിടെ പൂക്കട വെക്കാനെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ സാറേ ഈ കാണുന്ന എന്റെ വീട്, വീടിന്റെ ഫ്രണ്ടിലാ, ഇതൊരു ഉന്തുവണ്ടിയല്ല സാറേന്ന് ചോദിക്കണം. ഉന്തുവണ്ടിയൊക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ ഇതിവിടെ വെക്കാനായിട്ട് നിങ്ങൾ അനുമതി എടുത്തിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. ഹാ അനുമതി ഇല്ലാതെ ഇങ്ങനെയൊന്നും വെക്കാൻ പറ്റില്ല എന്ന് പറയണം. അയ്യോ സാറേ ഇത് വലിയ പ്രശ്നമാക്കല്, കാരണം ഒരു ചെറിയ കടയാ, ഇത് കാരണം ആർക്കും ദോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണ. ആര് പറഞ്ഞു ദോഷങ്ങളില്ലാന്ന്? ഇതിന്റെ പേര് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. ഏ കംപ്ലൈന്റോ? അതെ, നിങ്ങൾ ഇവിടെ ഈ പൂക്കട വെച്ചേക്കുന്നോണ്ട് ആൾക്കാർക്ക് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാന്നേ. പ്രശ്നങ്ങളോ? അതെ, ഈ പൂവൊക്കെ വീണ് ഇവിടെ ചീഞ്ഞളഞ്ഞ് ഇവിടെ മൊത്തം കൊതുക് വരുക്കുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല സാറേ, ഞാൻ ഇവിടെ പൂവൊന്നും ഇടാറില്ല, ഒരു വേസ്റ്റ് പോലും ഇടാറില്ല. അല്ലെങ്കിൽ തന്നെ പൂ കെട്ടുന്ന മൊത്തം ഞാനിവിടെ തീർത്തിട്ട് പോവുക പതിവുള്ളേ. ഒന്നോ രണ്ടോ പൂ വീണാൽ പോലും അത് ഞാൻ ഇവിടെ ഇടാറില്ലെന്ന് പറയണം. അപ്പോഴാണ് രവീന്ദ്രൻ വരുന്നത്. ഈ സമയം ശ്രുതിയും ചന്ദ്രമതി ഈ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. രക്ഷപ്പെട്ടു, അവളുടെ അഹങ്കാരം ഇന്നത്തോടു കൂടി തീർന്നു. ആ ഇത്രയും കാലം ഭയങ്കര അഹങ്കാരമായിരുന്നു, അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. മോളെ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ് ചന്ദ്രമതി. ശ്രുതി പറഞ്ഞു, ആന്റിക്കിപ്പൊ സന്തോഷമായല്ലോ, പിന്നെ ആയല്ലോന്നോ, മോള് കാരണമാന്നൊക്കെ പറയാണ്. ഈ സമയം വല്ലാത്ത വിഷമിച്ച് രേവതി ഇരിക്കുമ്പോഴത്തേന് രവീന്ദ്രൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, സാറേ ഈ പൂക്കട ഇവിടെ ഇരിക്കുന്നുണ്ട് ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. രേവതി പറഞ്ഞു, അല്ലേലും ശരിയാ സാറേ, ഞാൻ വലിയ കള്ളത്തരമൊന്നും കാണിക്കുന്നൊന്നുമില്ല, ഇത് വലിയ അഴിമതിയോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു ചെറിയ പൂക്കട, എന്റെ ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ എന്തൊക്കെയോ എത്രയോ ആൾക്കാർ ചെയ്യുന്നു, അതൊന്നും ചെയ്യാതെ ഇതുണ്ടോ ഇവിടെ ഒരു ചെറിയ പൂക്കട വെച്ചെന്ന പേരിൽ എന്തിനാ സാറേ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കാം.
ഞാനൊരു കെട്ടിടം പണിത് വെക്കും ഒന്നും ചെയ്തിട്ടില്ല, അധികൃതമായിട്ട് ഒന്നും കയ്യേറിയിട്ടുമില്ല, പിന്നെ എന്തിനാന്നൊക്കെ ചോദിക്കണം. അതൊക്കെ നിങ്ങൾ കോർപ്പറേഷൻ വന്ന് പറഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യാം, ഈ വണ്ടി കിട്ടണമെങ്കിൽ ഫൈൻ അടയ്ക്കണം, ഫൈൻ അടച്ച് വണ്ടി എടുത്തോണ്ട് പോയിക്കോ, വണ്ടി എടുത്താലും ഇനി ഇവിടെ പൂക്കള വെക്കാൻ പറ്റില്ലെന്ന് പറയണം. അതിനുള്ള സാങ്ഷൻ ഒന്നും കോർപ്പറേഷനിൽ നിന്ന് കിട്ടാ കിട്ടത്തില്ലെന്ന് പറയണം. കാരണം ഇത് പാതയോരമാണ്, ഇവിടെ വെക്കാൻ പറ്റില്ലെന്ന് പറയാം. രേവതി ആകപ്പാടെ പെട്ടുപോയി. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഈ സമയം രവീന്ദ്രൻ ആകപ്പാടെ കാലെ കൈ പിടിച്ചു നോക്കുന്നുണ്ട് അവരുടെ. പക്ഷെ അവര് സമ്മതിച്ചില്ല. അങ്ങനെ അവസാനം അവരാ വലിയ വണ്ടിയെ കയറ്റി ആ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോവാണ്. രേവതിക്ക് സങ്കടവും കരച്ചിലും എല്ലാം ഒരുപോലെ വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തനിക്ക് സച്ചേട്ടൻ അത്ര സന്തോഷത്തോടുകൂടി വാങ്ങി തന്നാണ്, അതാണ് ഒരു നിമിഷം കൊണ്ട് ഇവരെടുത്തോണ്ട് പോകുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. രേവതിയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനും ആ പട വിഷമമായിപ്പോയി. രവീന്ദ്രൻ പറഞ്ഞു, സാരമില്ല മോളെ, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതിയും ചന്ദ്രമതിയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി ശ്രുതിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ രവീന്ദ്രൻ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഹും, കുടുംബത്തിലൊരാളൊക്കെ ആപത്ത് വരുമ്പോ നിങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് ചീത്ത പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇവളുടെ ഭർത്താവ് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരു കൊണ്ടുവന്ന് ഒരു ഉന്തുവണ്ടി അങ്ങോട്ട് വെച്ചിട്ട് വലിയ കടയാന്നും പറഞ്ഞോണ്ട് ഇന്റർനാഷണൽ സ്റ്റോർ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കട നടത്തിയതല്ലേ, എന്നിട്ടിപ്പോ എന്തായി? ഇങ്ങനെയൊക്കെ തന്നെ വേണം, കാരണം പെർമിഷൻ എടുക്കാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്നൊക്കെ പറയാണ്. ഞങ്ങൾ എന്തേലും കാണിച്ചിട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ ചീത്ത പറയാണ്. രേവതി സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് രേവതിയുടെ സങ്കടം കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിക്കും ചന്ദ്രമതിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് സച്ചി വരുന്നത്. സച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് സച്ചി കാര്യങ്ങളൊക്കെ അറിയുവാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. സച്ചി പറഞ്ഞു, അങ്ങനെയാണിത് വെറുതെ വിട്ട് കാര്യമില്ല, ആരോ കൃത്യമായിട്ട് പരാതി നൽകിയിട്ടുണ്ട്, ആരാന്ന് ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതി ചന്ദ്രമതി ഒന്ന് ഞെട്ടുവാണ്. അവർക്കൊരു പേടിയുണ്ടായി, എങ്ങാനും ഇവൻ തങ്ങളാണോ പരാതി കൊടുത്തതെന്നൊരു ചിന്ത ഇവന്റെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്താകുമെന്നൊരു ചിന്ത വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.